Hello friends, welcome to cooking with me. ആദ്യം തന്നെ കുറച്ച് ചെമ്മീൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ച് മാറ്റി വെക്കണം. അതിനുശേഷം ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ ഗോതമ്പ് പൊടിയിലേക്ക് ഉപ്പും വെള്ളവും ചേർത്ത് കുഴച്ച് അതും മാറ്റി വെക്കണം. എന്നിട്ട് വേവിച്ച ചെമ്മീൻ ഒരു മിക്സി ജാറിലിട്ട് ക്രഷ് ചെയ്ത് അതും മാറ്റി വെക്കുക. അതിനുശേഷം സവാള, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ വഴറ്റിയതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിലേക്ക് ക്രഷ് ചെയ്ത ചെമ്മീനും കയ്യിലുണ്ടെങ്കിൽ കുറച്ച് പനീറും കൂടി പൊടിച്ചിട്ട് കൊടുത്തിട്ട് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുത്താൽ നമ്മുടെ മസാല മിക്സ് തയ്യാറായിട്ടുണ്ട്. അതിനുശേഷം നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള ചപ്പാത്തിയുടെ പൊടിയിൽ നിന്ന് കുറച്ച് വലിയ ഒരു ബോൾ എടുത്തിട്ട് കയ്യിൽ വെച്ച് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കണം. അതിനുശേഷം നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ്റെ കൂട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കണം. ആവശ്യത്തിനുള്ളത് വെച്ച് കൊടുത്തിട്ട് ഒന്ന് പൊതിഞ്ഞെടുക്കണം. ഇതേപോലെ ഒന്ന് പൊതിഞ്ഞെടുത്തിട്ട് കയ്യിൽ വെച്ച് ഒന്നും കൂടെ ബോളാക്കി എടുക്കുക. ഒന്നും കൂടെ ഉരുട്ടി ബോളാക്കിയതിന് ശേഷം പലകയിൽ വെച്ച് ചപ്പാത്തി പരത്തുന്നത് പോലെ നന്നായിട്ട് കുറച്ച് പൊടിയൊക്കെ തൂക്കി കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കണം. അങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം ചപ്പാത്തിയുടെ പാൻ അടുപ്പത്ത് വെച്ച് നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ ഈ ചപ്പാത്തി അതിലേക്ക് വെച്ച് കൊടുക്കണം. എന്നിട്ട് ചപ്പാത്തി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം അവിടെ ഇവിടെയൊക്കെയായിട്ട് ചപ്പാത്തി പൊന്തി വരാൻ തുടങ്ങുമ്പോൾ വീണ്ടും മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് കുറച്ച് നെയ്യും കൂടി അതിൻ്റെ പുറത്ത് ഒന്ന് തൂവി കൊടുക്കണം. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കഴിഞ്ഞാൽ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് നല്ല പൊങ്ങി വരും. അപ്പോൾ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇതിന് പ്രത്യേകിച്ച് വേറൊരു കറിയുടെ ആവശ്യവുമില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് കമൻറ്റ് അറിയിക്കണം കേട്ടോ. അതേപോലെ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അതേപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. കണ്ടോ, ഇതേപോലെ നല്ല അടിപൊളി ചപ്പാത്തിയായിട്ട് നമുക്ക് കിട്ടും. ഇതേപോലെയുള്ള നല്ല നല്ല സിമ്പിളായിട്ടുള്ള വെറൈറ്റി ഡിഷസുമായിട്ട് ഇനി വീണ്ടും വരാം.